ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ട് ഹെൽത്തിയായ ഒരു പിടിക്കൊഴുക്കട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇല്ലാതെ ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്നും പാടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് ശർക്കരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പ് വരെ എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു കപ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ആ ശർക്കര ഒന്ന് ഉരുകിയാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 നേന്ത്രപ്പഴമാണ്. ഇത് ചെറിയ പഴമായതുകൊണ്ട് കേട്ടോ രണ്ടെണ്ണം എടുത്തേക്കണേ, ഇല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ഇത് മിക്സിയിൽ നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പം ഈ നേന്ത്രപ്പഴം ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കണ വെച്ചെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഈ നെയ്യിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേന്ത്രപ്പഴം ചേർത്തുകൊണ്ട് ആദ്യം നേന്ത്രപ്പഴം ഇട്ടിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ തയ്യാറാക്കിയ ശർക്കര ഞാൻ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ തേങ്ങ ചിരകിയത് ചേർത്തി കൊടുക്കുക. എന്നിട്ട് എല്ലാതും പാടൊന്ന് മിക്സായി ഒന്ന് തിളച്ച് വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഏലക്കാ പൊടിയും പാടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് പത്തിരിപ്പൊടി കേട്ടോ ഞാൻ ചേർത്തുന്നത്. പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ പൊടിയാണ് ഞാനൊരു കപ്പ് ചേർത്തി കൊടുക്കേണ്ട, അരിപ്പൊടി ചേർത്തിയിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഓരോ പൊടിക്ക് അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ ഈ സമയത്ത് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എനിക്ക് കറക്റ്റാണ് കേട്ടോ അത് പൊടിയിലേക്ക്. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം വെച്ചിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കൈ ഒന്ന് ഏകദേശം ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഇതിൽ നിന്ന് ചെറിയൊരു ഉരുള എടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ കയ്യിൽ ഇതുപോലെ ചെയ്തെടുക്കട്ടോ. നമ്മൾ 4 വിരൽ ഇതിൽ ഒന്ന് പ്രസ് ചെയ്യണ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവി കയറ്റിയിട്ട് എടുക്കാം. അപ്പോൾ സ്റ്റീമർ ഉള്ളവർക്ക് അതെടുക്കാം, അല്ലാത്തവർക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടും ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ചിട്ട് വരുത്തിയിട്ട് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ, ആ സമയത്ത് തന്നെ അതാവും. അങ്ങനെ ചൂടാറിയതിന് ശേഷം ഞാനൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പിടിക്കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.